Vaarthakal തുടരുന്നു. അതിജീവന പോരാട്ടവേദിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി ജനകീയ കൂട്ടായ്മ ഈ മാസം ഇരുപത്തിമൂന്നിന് Adimaly യിൽ നടക്കും. ചടങ്ങിൽ ഇ എസ് എ ഇല്ലാത്ത കേരളം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടക്കും. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പുസ്തക പ്രകാശനം നിർവഹിക്കും. കൂട്ടായ്മയുടെ ഭാഗമായി ജില്ലയിലെ ഭൂവിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ക്ലാസുകൾ നടക്കും. Adimaly ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലാണ് ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ടിന് അതിജീവന പോരാട്ടവേദിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. പശ്ചിമഘട്ട പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലും ജെയിംസ് വടക്കന്റെ മേൽനോട്ടത്തിലും ഗവേഷകരും അഭിഭാഷകരും പതിനാലോളം കർഷക സംഘടനകളും ചേർന്ന് തയ്യാറാക്കിയ ഇ എസ് എ ഇല്ലാത്ത കേരളമെന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടക്കും. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പുസ്തക പ്രകാശനം നിർവഹിക്കുമെന്ന് അതിജീവന പോരാട്ടവേദി ഭാരവാഹികൾ Adimaly യിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഭൂവിഷയങ്ങൾ സംബന്ധിച്ച് വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു പരിപാടി Adimaly യിൽ നടക്കുകയാണ്. ഇരുപത്തി മൂന്നാം തീയതി വെസ്റ്റേൺ ഘട്ട് പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ ചെയർമാൻ ആ, ശ്രീ ജെയിംസ് വടക്കൻ്റെ മേൽനോട്ടത്തിൽ തയ്യാറാക്കിയ വളരെയധികം കർഷക സംഘടനകൾ, അതുപോലെ തന്നെ ആ, അഭിഭാഷകർ, അതുപോലെ ഗവേഷകന്മാർ അടക്കമുള്ളവർ ചേർന്ന് തയ്യാറാക്കിയ ഇ എസ് എ ഇല്ലാത്ത കേരളം എന്ന പുസ്തകം Adimaly ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ആ, പ്രകാശനം ചെയ്യുകയാണ്.
മന്ത്രി റോഷി അഗസ്റ്റിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തും. കൂട്ടായ്മയുടെ ഭാഗമായി ജില്ലയിലെ ഭൂവിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ക്ലാസുകൾ നടക്കും. എം പി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് ചർച്ചാ ക്ലാസ് ഉദ്ഘാടനം ചെയ്യും. എം എൽ എമാരായ അഡ്വക്കേറ്റ് എ രാജ, വാഴൂർ സോമൻ തുടങ്ങിയവർ പങ്കെടുക്കും. മുൻ M L A P C Joseph, വിവിധ രാഷ്ട്രീയ സംഘടനകളും വ്യാപാരി സംഘടനകളും ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് ഭാരവാഹികളും സംബന്ധിക്കും. ഇ എസ് എ റിപ്പോർട്ടിലെ പിഴവുകൾ തിരുത്തുന്നതിനും സി എച്ച് ആർ വിഷയം ചർച്ച ചെയ്യുന്നതിനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ച് ജനപ്രതിനിധികളെ ബോധിപ്പിക്കുന്നതിന് അവസരമൊരുക്കുകയാണ് പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് റസാഖ് ചൂരവേലിൽ, പി എം ബേബി, ഡയസ് ജോസ്, സുരേഷ് കുഞ്ചിത്തണ്ണി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Adimaly.